ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അനധികൃത കൂട്ടിച്ചേർക്കല് നമ്മൾ ഇന്നലെ കണ്ടു. 325-ലെ നിക്യാ സൂനഹദോസും 351-ലെ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസും അന്തിമമായി രൂപപ്പെടുത്തിയ വിശ്വാസ പ്രമാണത്തില് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നേ ഉള്ളൂ, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നില്ല. പിന്നെ എങ്ങനെയാണ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്നുള്ള വാക്ക്, പുത്രനിൽ നിന്നുള്ള വാക്ക് എങ്ങനെയാണ് കയറിക്കൂടിയത്? ക്രിസ്തുവർഷം 589-ല്, 589, സ്പെയിനിലെ തൊളേദോ എന്ന് പറയുന്ന സ്ഥലത്തുള്ള പ്രാദേശിക കൗൺസിലില് പുത്രനിൽ നിന്നും എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. അതിന്റെ ലത്തീൻ വാക്കാണ് ഫീലിയോക്വേ. ഫീലിയ മകൻ, ഫീലിയോക്കെ പുത്രനിൽ നിന്നും, ആ ലത്തീൻ വാക്ക് കൂട്ടിച്ചേർത്തു. പിന്നെ അത് ലത്തീൻ സഭയിലാകെ പരക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ പൗരത്വ സഭകളും ഗ്രീക്ക് സഭകളും മറ്റും ഇതിനെ എതിർത്തു. ഒരു എക്യുമെനിക്കൽ സൂനഹദോസ് അംഗീകരിച്ച വിശ്വാസ പ്രമാണത്തില് എന്തെങ്കിലും കൂട്ടിച്ചേർക്കണമെങ്കിൽ ഒരു പ്രാദേശിക കൗൺസിലിന് അധികാരമില്ലെന്നും മറ്റൊരു എക്യുമെനിക്കൽ കൗൺസില് സൂനഹദോസ് വിളിച്ചുകൂട്ടി അതിൽ അംഗീകരിച്ചാൽ മാത്രമേ കഴിയൂവെന്നും പൗരത്വ സഭകൾ നിലപാടെടുത്തു. ഒരു പ്രാദേശിക സഭയ്ക്ക്, ഒരു എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ പറ്റുമോ കത്തോലിക്ക സഭയുടെ അംഗീകാരമില്ലാതെ? അതായത് ഒരു സിനഡാലിറ്റിയും പാലിക്കാതെ കൂട്ടിച്ചേർത്തതാണ് പുത്രനിൽ നിന്നും എന്ന വാക്ക്. പക്ഷേ ഇക്കാര്യം പൗരത്വ സഭകൾ പറഞ്ഞെങ്കിലും അത് പരിഗണിക്കാതെ 1014-ല് ബെനഡിക്ട് ഏഴാമൻ മാർപ്പാപ്പ ലത്തീൻ റീത്തിൽ പുത്രനിൽ നിന്നും എന്നത് ചൊല്ലാൻ, അതുകൂടി കൂട്ടിച്ചേർത്ത് ചൊല്ലാനുള്ള അനുമതി കൊടുത്തു. അതാണ് മഹാശീഷ്മ എന്ന് പറയുന്ന, പാശ്ചാത്യ ശീഷ്മ എന്ന് പറയുന്ന 1054-ലെ ശീഷ്മയിലേക്ക് നയിച്ചത്. സിനഡാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന എറണാകുളം വിമതര് ഈ ഒരു പ്രാദേശിക കൗൺസിലിൽ ഏകപക്ഷീയമായി കൂട്ടിച്ചേർത്ത പുത്രനിൽ നിന്നും എന്നുള്ളത് വേണമെന്ന് വാദിക്കുന്നത് ഇരട്ടത്താപ്പ് തന്നെ. ഈ മഹാശീഷ്മയുടെ പിളർപ്പിന്റെ ആ പിളർപ്പ് പരിഹരിക്കാൻ കത്തോലിക്ക സഭ നടപടികൾ സ്വീകരിച്ചോ? അതേക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം.